Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ശരിക്കും മീൻകറി വെക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെയുള്ള നല്ലൊരു തക്കാളി കറിയാണ്. പെട്ടെന്ന് വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് മീനൊക്കെ കിട്ടാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കുടംപുളിയൊക്കെ ഇട്ടിട്ട് മീൻ വെക്കുന്ന അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മീനില്ലാത്ത മീൻ കറി എന്ന് തന്നെ പറയാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 4-5 ചെറിയുള്ളി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യം നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതെ, ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങയൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ തേങ്ങയൊക്കെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. ഇനി ചട്ടി നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ തന്നെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉലുവ നല്ല രീതിയിലൊന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ടുള്ളത്, അതും കൂടെ കൊട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു 2 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഒരു മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തന്നെ പച്ചമണമൊക്കെ തന്നെ നല്ല രീതിയിലൊന്ന് മാറിക്കിട്ടിക്കോളും. അപ്പോൾ ദേ നല്ല രീതിയിൽ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ തന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവോള ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയൊരു സവോളയുടെ ഒരു ഹാഫ് പോർഷനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സവോളയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമില്ല. ആ ഒരു സവോള ഒന്ന് സോഫ്റ്റായി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇപ്പോൾ സവോളയും നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ തേങ്ങയുടെ കൂടെ തന്നെയാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊടികൾക്കൊക്കെ തന്നെ ഒരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് 2 മിനിറ്റ് ഈ ഒരു തേങ്ങയുടെ കൂട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പച്ചമണവും എല്ലാം തന്നെ നല്ല രീതിയിലൊന്ന് മാറി കിട്ടിക്കോളും. നമ്മുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടിക്കോളും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത് ഒരു 2 മിനിറ്റ്. അപ്പോൾ ഈ ഒരു 2 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇപ്പം തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ തന്നെ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിനായിട്ട് ഇതിലിട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു 2 തക്കാളി ഇതുപോലെ ഒന്ന് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 കൊടംപുളി ഞാനൊരു കുറച്ച് നേരം ഒരു 10 മിനിറ്റ് മുമ്പേ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊടംപുളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ആ കറക്റ്റ് ആ ഒരു മീൻകറിയുടെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് കൊടംപുളി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് വരുമ്പം കുറച്ചും കൂടെ ഒന്ന് കുറുകി നമുക്ക് വേണ്ട ആ കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിക്കോളും. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ തന്നെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും തക്കാളിയല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ ഉപ്പോ പുളിയോ എങ്ങാനും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കെന്തായാലും ഉപ്പൊരല്പം കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 1 മിനിറ്റും കൂടെ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മീൻകറി ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവസാനമായിട്ട് നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവ പൊടിച്ചതാണ്. അപ്പോൾ ഉലുവ പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉലുവ പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ താളിച്ച് കൊട്ടുമ്പം അതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മുടെ മീൻകറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മീൻകറിയുടെ നല്ലൊരു ഫ്ലേവറൊക്കെ തന്നെ വരുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് താളിച്ചും കൂടെ കൊട്ടാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 5ഓ 6ഓ ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ ഉലുവപ്പൊടി ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരല്പം ഉലുവയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഞാനിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വഴറ്റിയ ഈ ഒരു ഉള്ളിയുടെ ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മീൻകറിയിലേക്ക് കൊട്ടിക്കൊടുക്കാം. അതായത് തക്കാളി മീൻകറിയിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഇനി കൊട്ടിയതിന് ശേഷം അപ്പം തന്നെ നല്ല രീതിയിലൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് അടച്ചു വെച്ച് 1 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴാണ് ആ ഒരു ഉള്ളിയുടെ ഫ്ലേവറൊക്കെ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കുമ്പം ശരിക്കും നല്ലൊരു മീൻകറി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും മണം, അതേ ഒരു മണമായിരിക്കും. അതുപോലെ തന്നെ ടേസ്റ്റും ശരിക്കും മീൻകറിയുടെ അതേ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ ഒരു തക്കാളി മീൻകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ശരിക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരാളും പറയില്ല അത് മീൻകറി അല്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ എന്താ മമ്മ മീനില്ലല്ലോ ഇതിനകത്ത് എന്നാണ് ചോദിച്ചത്. കാരണം കറി മീൻകറിയാണ്, പക്ഷെ അവർക്ക് മീനിൻ്റെ പീസ് കിട്ടിയില്ല എന്നൊരു കംപ്ലൈൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് പോലും ഇത് മീൻകറി അല്ല എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കറി കൂടിയാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരും ഒരിക്കലും പറയില്ല അത് മീൻകറി അല്ല എന്നുള്ളത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അത് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണ് ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ എന്നൊന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു നല്ലൊരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.